കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി വർക്കർമാരുടെ അനധികൃത നിയമനം റദ്ദ് ചെയ്ത് സുതാര്യവും സ്വജനപക്ഷപാതവുമില്ലാത്ത പുതിയ ലിസ്റ്റ് തയ്യാറാക്കി ഇന്റർവ്യൂ നടത്തണമെന്ന ആവശ്യമുന്നയിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി കൊണ്ടാഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ബിജെപി കൊണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് കെ സന്തോഷ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിൽ ബിജെപി ചേലക്കര മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ടി സി പ്രകാശൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിദ്ധീകരിച്ച ലിസ്റ്റിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി തീർത്തും ജനാധിപത്യ വിരുദ്ധവും സ്വജനപക്ഷപാതവുപരമായ ലിസ്റ്റ് അർഹരായവരുടെ അവസരങ്ങൾ നിഷേധിക്കുകയാണെന്ന് ബിജെപി വാർഡ് മെമ്പർമാരായ സതി അപ്പത്ത്, മാലതി തച്ചാർക്കൽ എന്നിവർ അഭിപ്രായപ്പെട്ടു. ബിജെപി കൊണ്ടാഴി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യു പി പ്രഭാത്, മണ്ഡലം സെൽ കോർഡിനേറ്റർ ഹേമന്ത് കൊണ്ടാഴി, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് മുകുന്ദൻ നെടിയേടത്ത്, എസ് സി മോർച്ച മണ്ഡലം പ്രസിഡന്റ് കേശവൻ ചേലക്കോട്, ഒബിസി മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി ശശികുമാർ, യുവമോർച്ച കൊണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് ഹരീഷ് ചേലക്കോട്, സന്ധ്യാമുരളി, ഹരീന്ദ്രൻ, രാജേന്ദ്രൻ, ഹരിഹരൻ, മുകേഷ്, സന്തോഷ്, പ്രമോദ്, നാരായണൻകുട്ടി, ഉണ്ണികൃഷ്ണൻ, സുധീഷ്, വിമൽ തുടങ്ങിയവർ സംസാരിച്ചു.
യുഡിഎഫും ഭരണത്തിന് നേതൃത്വം നൽകുന്ന സകലമാന സ്ഥാപനങ്ങളും എല്ലാ സീമന്തരേഖകളും ലംഘിച്ചുകൊണ്ട്, എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തുകൊണ്ടാണ് അസഹിഷ്ണുത? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ബോർഡ് വെക്കണതിൽ എന്താണ് നിങ്ങൾക്ക് അസഹിഷ്ണുത? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ സത്യപ്രതിജ്ഞ ലംഘനമല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഞങ്ങൾക്ക് കൊണ്ടാഴിയിലെ ജനങ്ങളോട് പറയാനുള്ളത്, അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ കൂത്തരങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇത്. ഈ ജനങ്ങൾക്ക് മുന്നിൽ സമത്സരം വെച്ചുകൊണ്ട് ഇനിയും ഒട്ടനവധി സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കേന്ദ്ര ഗവൺമെന്റ് ജൽജീവൻ മിഷൻ പദ്ധതി, അതേപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ഈ നാട്ടിലെ ഒട്ടനവധി റോഡുകൾക്ക് കോൺക്രീറ്റ് ഉൾപ്പെടെയുള്ള അതിന്റെ ഫണ്ട് എവിടുന്ന? Central government. ഒരു റോഡ് പണിയുന്നു, റോഡ് പണിയുന്നു പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്കറിയാൻ കഴിയും, 3 ലക്ഷം കോടി രൂപയാണ് സംസ്ഥാന ഗവൺമെന്റിന് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. നിങ്ങളൊക്കെ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും വായിച്ചിട്ടുള്ളതല്ലേ? അപ്പൊ ഈ ഫെഡറൽ ഫെഡറൽ സംവിധാനത്ത് പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, എല്ലാ സംവിധാനങ്ങൾക്കും സെൻട്രൽ ഗവൺമെന്റിന്റെ പദ്ധതികളിലൂടെയാണ് വലിയ രീതിയിൽ ഫണ്ട് വരുന്നത്.